നമസ്കാരം. അഴീക്കൽ തുറമുഖത്തിന് International Shipping and Port Security Code സ്ഥിരം അംഗീകാരം ലഭിച്ചു എന്നാണ് മന്ത്രി വി എൻ വാസവൻ പറയുന്നത്. ഇതോടെ തുറമുഖത്തിന് പുതിയ വികസന സാധ്യതയാണ് തെളിഞ്ഞിരിക്കുന്നത് എന്നും പശ്ചാത്തല അടിസ്ഥാന സൗകര്യ വികസനത്തിൽ നേട്ടം വലിയ നാഴികക്കല്ലാകുമെന്നും മന്ത്രി പറയുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നതിന്റെ ഭാഗമായി കേരളത്തിന്റെ ചെറുകിട തുറമുഖങ്ങളെയും പ്രവർത്തന സജ്ജമാക്കുക എന്ന സർക്കാർ നിലപാടിന്റെ ഭാഗമായിട്ടാണ് ചെറുകിട തുറമുഖങ്ങൾക്ക് I S P S അംഗീകാരം നേടാൻ ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ഇത് ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് മന്ത്രിയും പറയുന്നത്. അതേസമയം വി എൻ വാസവൻ പറഞ്ഞതിന്റെ പൂർണ്ണരൂപം എങ്ങനെയാണെന്ന് നോക്കാം. വീണ്ടും നേട്ടവുമായി തുറമുഖ വകുപ്പ് രംഗത്ത് വന്നിരിക്കുകയാണ്. കൊല്ലം, വിഴിഞ്ഞം, ബേപ്പൂർ തുറമുഖങ്ങൾക്ക് പിന്നാലെ അഴീക്കൽ തുറമുഖത്തിനും I S P S അഥവാ International Shipping and Port Security Code സ്ഥിരം അംഗീകാരം ലഭിച്ചു. അന്താരാഷ്ട്ര കപ്പലുകൾ അടുക്കുന്നതിനും തുറമുഖങ്ങൾക്കുള്ള സുരക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള സ്ഥിരമായ അനുമതിയായിട്ടുള്ള International Ships and Port Facility Security Code സ്ഥിരമായി ലഭിച്ചതോടെ തുറമുഖത്തിന് പുതിയ വികസന സാധ്യതയാണ് തെളിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ബേപ്പൂർ തുറമുഖത്തിനും സ്ഥിരം I S P S code ലഭിച്ചത്. അതിന് പിന്നാലെയാണ് അഴീക്കലിനും ഈ നേട്ടം സ്വന്തമായത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര കണ്ടെയ്നർ തുറമുഖം യാഥാർത്ഥ്യമാക്കുന്നതിന്റെ ഭാഗമായി കേരളത്തിന്റെ ചെറുകിട തുറമുഖങ്ങളെയും പ്രവർത്തന സജ്ജമാക്കുക എന്ന സർക്കാർ നിലപാടിന്റെ ഭാഗമായിട്ടാണ് ചെറുകിട തുറമുഖങ്ങൾക്കും I S P S അംഗീകാരം നേടാൻ ശ്രമങ്ങൾ ആരംഭിച്ചത്. സംസ്ഥാനത്തിന്റെ പശ്ചാത്തല അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഈ നേട്ടം വലിയ നാഴികക്കല്ലാക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം ഈ വിഷയത്തിൽ K V Sumesh M L എയുടെ പ്രതികരണവും വന്നിട്ടുണ്ട്. അന്താരാഷ്ട്ര കപ്പലുകൾ അടുക്കുന്നതിനും തുറമുഖങ്ങൾക്കുമുള്ള സുരക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള International Ship and Port Facility സ്ഥിരം സെക്യൂരിറ്റി കോഡ് അഴീക്കൽ തുറമുഖത്തിന് വികസനത്തിന് വലിയ നാഴികക്കല്ലാണ്. നേരത്തെ വിദേശത്തു നിന്നുൾപ്പെടെ ചരക്ക് കൊണ്ടുവരുന്നതിന് പ്രത്യേക അനുമതി വേണ്ടിയിരുന്നു. അഴീക്കൽ പോർട്ടിലേക്ക് വരുന്ന ചരക്കുകൾ കൊച്ചിയിൽ നിന്നും അനുമതി വാങ്ങിയ ശേഷമായിരുന്നു പോർട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നത്. I S P S code ലഭ്യമായതോടുകൂടി നേരിട്ട് തന്നെ അഴീക്കൽ പോർട്ടിലേക്ക് വിദേശ ചരക്കുകൾ കൊണ്ടുവരാൻ സാധിക്കും. എം എൽ എ ആയി തെരഞ്ഞെടുത്തതിനു ശേഷം I S P S code നേടിയെടുക്കുന്നതിനുള്ള ശ്രമങ്ങൾ നേരത്തെ ആരംഭിച്ചിരുന്നു. വിവിധ യോഗങ്ങൾ ചേർന്ന് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഒരു ടീമായി വർക്ക് ചെയ്തു. വളരെ ശക്തമായ ഇടപെടലിന്റെയും പ്രവർത്തനത്തിന്റെയും ഭാഗമായിട്ടാണ് I S P S code ലഭിച്ചത്. കൂടെ നിന്ന് പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കപ്പലുകൾക്കും തുറമുഖങ്ങൾക്കും സർക്കാർ ഏജൻസികൾക്കുമുള്ള ഏറ്റവും കുറഞ്ഞ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉൾപ്പെട്ട സമുദ്ര സുരക്ഷയെക്കുറിച്ചിട്ടുള്ള Safety of Life at Sea അഥവാ സോലാസ് എന്ന കൺവെൻഷന്റെ ഭേദഗതിയാണ് International Ship and Port Facility Security Code. രണ്ടായിരത്തി നാലിൽ പ്രാബല്യത്തിൽ വന്നതോടെ സുരക്ഷാ ഭീഷണികൾ കണ്ടെത്തുന്നതിനും അന്താരാഷ്ട്ര വ്യാപാരത്തിൽ ഉപയോഗിക്കുന്ന കപ്പലുകളെയോ തുറമുഖ സൗകര്യങ്ങളെയോ ബാധിക്കുന്ന സുരക്ഷാ സംഭവങ്ങൾക്കെതിരെ പ്രതിരോധ നടപടികൾ കൈക്കൊള്ളുന്നതിനും ഗവൺമെന്റുകൾ, ഷിപ്പിംഗ് കമ്പനികൾ, കപ്പൽ ബോർഡ് ഉദ്യോഗസ്ഥർ, തുറമുഖ ഫെസിലിറ്റി ഉദ്യോഗസ്ഥർ എന്നിവർക്ക് ഉത്തരവാദിത്തങ്ങൾ ഇവ നിർദ്ദേശിക്കുന്നുമുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.